ഒരമ്മ ആരാണെന്നും ആ അമ്മയുടെ വില എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകേണ്ടതില്ല. ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്ക്.
ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, വെയിലും കൊണ്ടിങ്ങ് നടക്കുകയാണ്, കറുത്ത് കരിവാളിച്ച് വന്ന് മുടിയൊക്കെ വല്ലാണ്ടായി എന്ന് പറഞ്ഞിട്ട് കോളേജിൽ നിന്ന് വന്ന ആ ദേഷ്യത്തിൽ ഞാൻ ഈ ചോറെടുത്തിട്ട് അമ്മയുടെ മേലേക്ക് അങ്ങ് തട്ടിയിട്ട് സ്പീഡിലാണ് ഇറങ്ങിപ്പോയി. ഞാൻ ഗേറ്റിലെത്തിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മ തറയെ വീണ ചോറ് അവിടുന്ന് തന്നെ വാരി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓടി വന്നിട്ട് അമ്മയോട് ചോദിച്ചു, എന്തിനാ അമ്മ ഈ തറയെ വീണ ചോറ് കഴിക്കണേ? അപ്പം അമ്മ പറഞ്ഞു, മക്കളെ ഞാൻ വേറെ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ആകെ ഉണ്ടായിരുന്ന ഇച്ചിരി അരി വെച്ചിട്ടാണ് ഞാൻ മോന് ചോറുണ്ടാക്കി തന്നത്. അതാണ് ഈ മോൻ തട്ടിക്കളയുകയും ചെയ്തു. തറ വീണെന്തായാലും ഇനി മോൻ കഴിക്കില്ലല്ലോ. അമ്മയ്ക്കാണെങ്കിൽ വല്ലാണ്ട് വിശക്കുന്നു, അതുകൊണ്ടാണ്.
ഇതാണ് ഒരമ്മ. ഇങ്ങനെയാണ് ഓരോ അമ്മമാരും. തങ്ങളുടെ വയറ് നിറഞ്ഞില്ലെങ്കിലും തങ്ങളുടെ മക്കളുടെ വയറ് നിറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ പ്രതിഭാസം അതാണ് ഓരോ അമ്മമാരും. ആ അമ്മമാരുടെ മനസ്സ് ഓരോ മക്കളും കാണാതെ അറിയാതെ പോകുമ്പോഴാണ് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് മുട്ടുകുത്തി വീഴുന്നത്.